ആലപ്പുഴ ജിംഖാനയില് നിങ്ങൾക്കപ്പം ഈ ട്രെയിനറായിട്ട് ശരിക്കും ഉണ്ടായിരുന്ന രണ്ടുപേരുടെ പേര് പറഞ്ഞു.
ലുക്കു ആ
എന്താ വേറൊരു കോച്ച് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടല്ലോ ഇതിനകത്ത്.
സീനിയർ കോച്ച്
സീനിയർ കോച്ച് ഉണ്ടല്ലോ. ആ സീനിയർ കോച്ച് ഇവിടെ വന്നിട്ടുണ്ടെന്ന് കേട്ടു അല്ലേ?
ഇവിടെ ഉണ്ട്. യാ,
നേരത്തെ നമ്മുടെ കൂട്ടത്തിലെ പ്രവാസി സ്റ്റാർ ആയിരുന്നു പുള്ളി.
ആ,
ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ എല്ലാ സിനിമയിലും ഉണ്ട്. ഇപ്പൊ സിനിമകളിലെല്ലാം ചെയ്യണ ക്യാരക്ടറെല്ലാം അടിപൊളിയായിട്ട് ചെയ്യണമുണ്ട്. malayalam ത്തിന്റെ സ്വന്തം അസീം ജമാലിനെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യട്ടെ. Welcome Azeeka, welcome welcome welcome. എന്തുണ്ട് സുഖമാണ്? ഇതാ ഇവിടേക്ക് ഇവിടേക്ക്. ഇവരെ കോച്ച് ചെയ്തത് നിങ്ങളാണെന്ന് കേട്ടല്ലോ, സത്യമാണോ?
അതെ, ഞാൻ ചെല്ലുമ്പോ ഇവരൊക്കെ ശരിക്കും ബോക്സിംഗ് ട്രെയിൻ ചെയ്ത് ഇവരെല്ലാം ബോക്സേഴ്സ് ആണ്.
ആ ആ
അവിടേക്കാണ് അർഹതയുള്ള ഒരു കോച്ചിനെ റഹ്മാൻ അന്വേഷിച്ച് കണ്ടെത്തുന്നത്.
ആ ആ അർഹതയുള്ള കോച്ചാണ് അസീക.
ബോക്സിംഗ് അറിയാത്ത ഒരേ ഒരാളുണ്ടായിരുന്നു, അത് ഞാൻ മാത്രമാണ്.
ആണത്. അത് മാത്രല്ലേ, ഇവരെല്ലാം ജിം അടിച്ച് എത്രയോ നാളെ അതിനു വേണ്ടിയിട്ട് അല്ലേ?
ഓ, ഇവര് ശരിക്കും ബോക്സേഴ്സ്. വെറുതെ തമാശക്കൊക്കെ വിളിക്കും ഒന്ന് സ്പാർ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. ക്ഷീണാണ്, ക്ഷീണാണ്.
വെറുതെ ഇടി കൊണ്ട് ക്ഷീണം.
പക്ഷെ അറിയില്ലെങ്കിലും അറിയാവുന്ന പോലൊരു അഭിനയം ഉണ്ടായിരുന്നു.
അതാണ്, അതിലാണല്ലോ കാര്യം.
അത് പൊളിച്ചു കളഞ്ഞു. അതെ അതെ.
അതാണ്.
ഇവിടെ വരുന്നെന്ന് വിചാരിച്ചതല്ല.
ആ
ഗണപതിയും ജീനുമാണ് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞത് വണ്ടിയായിട്ട് വായോ, ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഉണ്ട്, കുറെ സാധനങ്ങൾ കൊണ്ടുപോകണ്ടെന്ന്.
ആ ആ അയ്യോ,
കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്, ഒരുപാട് സമ്മാനം കിട്ടിയിട്ടുണ്ട് അവർക്ക്.
ഇനി ഇരിക്കണം
ഇനി അതെല്ലാം കൂടി കൊണ്ടുപോയാണെ നമ്മളിവിടെ
പറ്റില്ല അല്ലേ?
വാസിക നമ്മളോടൊപ്പം ജോയിൻ ചെയ്യൂ ഒന്ന് അവരോടൊപ്പം കേട്ടോ.
ഇൻഷാല്ലാ. Okay, thank you, thank you.
Thank you for coming കേട്ടോ. പടം ഗംഭീരാവട്ടെ, പടം ഗംഭീരം. ഇനി നമുക്ക് നേരെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടുപേരുടെയും കൈ ബസറിൽ വെച്ചോ. ബസർ. Question number 1. 1971 അരങ്ങേറിയ ദീപ എന്ന യഥാർത്ഥ പേരുള്ള മലയാളി നടി യൂത്ത് കോൺഗ്രസിന്റെ കൾച്ചറൽ വിംഗ് പ്രസിഡന്റായി വരെ നിയമിതയായിട്ടുണ്ട്. ആരാണ് ഈ വ്യക്തി? ദീപ എന്നാണ് പേര്, യഥാർത്ഥ പേര്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ കൾച്ചറൽ വിംഗ് പ്രസിഡന്റായി നിയമിതയായിട്ടുണ്ട്. ഇവിടെ ഒരാളുണ്ടല്ലോ ആ പേരില്.
ബേബി.
ബേബി എന്ന് പറഞ്ഞ ഏത് നടി? ഈ നടിയല്ലേ ഉള്ളൂ ബേബി. ഒരു രക്ഷയില്ല, രക്ഷയില്ല. കുറച്ച് കുറച്ച് മുമ്പുള്ള നടിയാണ്.
ഫിലോമിനെ.
ആ പറ പറ.
ഫിലോമിന.
ഇതില് ആ പേരുണ്ടോ ഇവരുടെ ഇടയില്?
ഉറപ്പായിട്ടും
ഉണ്ണിമേരി.
ശരിയായ ഉത്തരം
ഓക്കെ. ഇല്ല, ഇവിടെ ഒരു പേരുണ്ടെന്ന് പറഞ്ഞപ്പോ ആ
പറഞ്ഞപ്പോ അത് ഉറപ്പിച്ചു അല്ലേ?
ആ, ഞാന് ബേബിനെ ഓർത്ത.
ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആയി. ഇനി രണ്ട് ചോദ്യം, അത് രണ്ട് ഉത്തരം പറഞ്ഞാലേ അടുത്തോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഒരെണ്ണം ഉത്തരം പറഞ്ഞാൽ മതി. ക്വസ്റ്റ്യൻ നമ്പർ 2. ഏത് കായിക ഇനത്തിലാണ് വിജയികൾക്ക് നൽകുന്ന ട്രോഫി ഗഗാറിൻ കപ്പ് എന്നറിയപ്പെടുന്നത്? ഗഗാറിൻ കപ്പ് എന്ന് പറയുന്ന ട്രോഫി നൽകുന്നത് ഏത് കായിക ഇനത്തിലാണ്?
ഫുട്ബോൾ.
ഫുട്ബോൾ തെറ്റായിട്ടുള്ള ഉത്തരം.
വള്ളംകളി.
വള്ളംകളിയാ? ഗഗാറിൻ കപ്പ, ഗഗാറിൻ കപ്പ് വള്ളംകളി.
വള്ളംകളിയില്ലേ സ്വന്തം?
ഇവിടെ ആരോ പറഞ്ഞു കൊടുത്താണല്ലേ? പറ.
കബഡിയാണോ?
കബഡിയും തെറ്റാണ്. ശരിക്കും ഗഗാറിൻ കപ്പ് ഐസ് ഹോക്കിയാണ് ഗഗാറിൻ കപ്പിന്റെ സംഭവം.
ഓ,
ഹോക്കിയല്ല, ഐസ് ഹോക്കിയാണ്. ഹോക്കി വരെ പറഞ്ഞാൽ നമ്മൾ തന്നെ കേട്ടോ. ഇനി ഒരു ഒറ്റ ചോദ്യം, ക്വസ്റ്റ്യൻ നമ്പർ 3.
ഒരിക്കലും എത്തൂല.
ഷോർഗുൽ എന്ന ബോളിവുഡ് സിനിമയില് ഗാനങ്ങൾക്ക് വരികൾ എഴുതിയ രാഷ്ട്രീയ നേതാവ് ആരാണ്? ഷോർഗുൽ എന്ന് പറയുന്ന ബോളിവുഡ് സിനിമയിലെ ഗാനങ്ങൾക്ക് വരികൾ എഴുതിയ രാഷ്ട്രീയ നേതാവ് ആരാണ്?
ക്ലൂ ഉണ്ടോ?
ക്ലൂ.
ഷോർഗുൽ
ഷോർഗുൽ.
ഒരു ക്ലൂ.
പാർട്ടി നേതാവാ അച്യുതാനന്ദ.
ആ ആ അച്യുതാനന്ദനാ?
പാർട്ടി നേതാവാണ്.
ഷോർഗുലില് ഹിന്ദി പാട്ട് എഴുതിയ അച്യുതാനന്ദനാ?
പാർട്ടി നേതാവാണ്. പാർട്ടി നേതാവാണെന്ന് ഇപ്പൊ അതേന്ന് പറഞ്ഞ് ഞങ്ങക്ക് പാർട്ടി നേതാവിനെല്ലാം അറിയാൻ പറ്റും.
പാർട്ടി നേതാവല്ല, പാട്ട് എഴുതുന്ന നേതാവ്.
അയ്യോ സോറി,
ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ നേതാവാണോ?
ഏത് രാഷ്ട്രീയ പാർട്ടിയല്ലേ അത് പറയൂ,
അതായത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് പറയാം.
അത് പറ.
അത് പറഞ്ഞാൽ പെട്ടെന്ന് കിട്ടും.
പാർട്ടി പറഞ്ഞാ പിന്നെ നമുക്ക്.
കുറച്ചുകൂടി ഫോക്കസ് ചെയ്യാം. ജീവിച്ചിരിക്കുന്ന രാഷ്ട്രീയ നേതാവാണ്. രക്ഷയില്ല, വിടാം അല്ലെ? കുറച്ച് പാടുവാണ് ഈ ചോദ്യം ശരിക്കും.
അതെ,
അവസാനിപ്പിക്കാം.
യെസ്.
ഓഡിയൻസിന് അറിയോ? അറിയില്ല. ഓക്കെ,
അവർക്കറിയില്ല, പിന്നെയാണ് നമ്മക്ക്.
ഇപ്പൊ ഉള്ള രാഷ്ട്രീയ നേതാവ് തന്നെയാണ് കപിൽ സിബലാണ് എഴുതിയത്.
ഓ.
കപിൽ സിബലാണ് ഇത് എഴുതിയിരിക്കുന്നത്.